ഹായ് കൂട്ടുകാരെ, ഇന്ന് അടിക്കാൻ പോണത് ഒരു നൈറ്റി ബിറ്റിന്റെ തുണിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കളറുള്ള നൈറ്റിയൊക്കെ അടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി തോന്നും കേട്ടോ. അപ്പോൾ ഒന്ന് അടിച്ച് നോക്കിയാലോ. പിന്നെ 3 പീസ് നൈറ്റി കേട്ടോ അടിക്കണത്. ആർക്കും അടിക്കാം, ഏത് വീട്ടമ്മമാർക്കും സ്വയമായി അടിച്ചിടാവുന്ന ഒരു നൈറ്റി ബിറ്റാട്ടോ. നമ്മളതിന്റെ ഓരോ ഭാഗങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. പറ്റില്ലെങ്കിൽ അപ്പം നമ്മൾ അടിക്കാൻ പോണ നൈറ്റി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ പീസ് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ലൈനിങ് തുണിയുടെ മുകളിൽ വെച്ചിട്ട് ഉണ്ട്. ഇതാണ് കേട്ടോ എന്റെ ലൈനിങ് തുണി. ഈ ലൈനിങ് തുണിയുടെ മുകളിലേക്ക് നല്ല വശം ചേർത്ത് വയ്ക്കുക. നമ്മുടെ നൈറ്റി ബെറ്റിന്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് കാലിഞ്ച് രീതിയിൽ ഇങ്ങനെ സൈഡ് ചേർന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് ഫുള്ള് വരെ അടിച്ചെടുക്കുക കേട്ടോ. അടിച്ചെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുക്കുക. കട്ടിങ് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടേക്ക് മറച്ച് വെച്ചിട്ട് ഈ ലൈനിങ് പീസില്ലേ അതിന് മേലടി കൊടുക്കുക. അതിനെന്താ വെച്ചാൽ ഉറപ്പൊന്നും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടും വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ അമ്മമാരും ഇതൊന്ന് അടിച്ചു നോക്കുക. അമ്മമാരല്ല, ചേച്ചിമാരും കൂട്ടുകാരും എല്ലാവർക്കും അടിക്കാവുന്ന ഒരു നൈറ്റിയാണ്. മേലടിയൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുത്ത് നല്ല വൃത്തിയാക്കി എടുത്ത് നല്ല കൈ കൊണ്ടൊക്കെ നല്ലോണം പതിപ്പിച്ച് നമ്മൾ എടുക്കുക കേട്ടോ. കൈ കൊണ്ട് പതിപ്പിച്ച് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ പതിപ്പിച്ച് വൃത്തിയാക്കി എടുക്കുക. അതിന് ശേഷം പിന്നെ വരുന്നത് ഈ നടു പീസാണ്. 3 പീസിന്റെ ഭാഗത്തെ പീസാണ്. അത് നമുക്ക് ഈ കഴുത്തിന്റെ പീസ് നമുക്ക് വെട്ടി കിട്ടുന്ന രണ്ട് കഷ്ണം തുണിയുണ്ട്, ബാക്ക് പീസിന്റെയും ഫ്രണ്ട് പീസിന്റെയും. അപ്പം ഞാനത് ഒരു സൈഡിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് അത് ഒരു ലൈനിങ് ആക്കി. അപ്പം നമുക്ക് അതിനുള്ള ഒരു ഈ ഭാഗത്തെ ലൈനിങ് തുണിയാക്കി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. തുണി വേസ്റ്റ് ആവാണ്ട് പോവും ചെയ്യും, വേസ്റ്റ് ആവാണ്ടിരിക്കും, നമുക്ക് ഉപകാരമാണ് താനും. അപ്പം അതിനും ഈ പറയണ പോലെ സൈഡിൽ കൂടെ അടിച്ച് പതുക്കെ കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ലൈനിങ് തുണിയുടെ നമ്മുടെ തുണിയുടെ അതേ ഷേപ്പിൽ തന്നെ ലൈനിങ് തുണി വെട്ടി കളയുക. ലൈനിങ് തുണിയുടെ ഈ പൊട്ട അതേ ഷേപ്പിലുള്ള ഭാഗം മാത്രമായിട്ട് വെട്ടാൻ പാടുള്ളൂ, നമ്മുടെ തുണി വെട്ടാൻ പാടില്ല. ഇത് ഒരേ കളറായ കാരണം അങ്ങനെയൊക്കെ സംഭവിക്കാം. എനിക്ക് പറ്റിയിട്ടുണ്ട്, ഇഷ്ടംപോലെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സൂക്ഷിച്ച് വെട്ടണം, ഇല്ലെങ്കിൽ പോകും എന്ന് പറഞ്ഞത്. പിന്നെ ഇതിങ്ങനെ വെട്ടിയിട്ട് ഇതേപോലെ കട്ടിങ് എല്ലാത്തിനും അങ്ങനെ ചെയ്യുമ്പോൾ നൈറ്റിയുടെ ഇങ്ങനെ കട്ടിങ് കൊടുക്കണം കേട്ടോ. അതായിരിക്കും വൃത്തിയിലിരിക്കാൻ വഴി. എന്നിട്ട് ഈ പൊട്ട തുണി നമ്മൾ കൊടുത്തില്ലേ, അതിൻ്റെ മേലടി ഇതിനും അങ്ങനെ കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമുക്ക് പൈപ്പിംഗ് ഒക്കെ കൊടുക്കണമെങ്കിൽ ഈ ഇങ്ങനെ ഒരു പൈപ്പിങ് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. പല കളറൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും കറുപ്പും വെള്ളയും തന്നെ ഉപയോഗിക്കാറ് കേട്ടോ. മറ്റേ കളറൊക്കെ ചിലത് സ്യൂട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കുറേ എൻ്റെ അവിടെ ബാലൻസ് വന്നത് അവിടെ ഇരിക്കുക, എനിക്കിഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ അരികിൽ കൂടെ നമുക്ക് തയ്ച്ച് കൊടുക്കുക. എപ്പോഴും ബ്ലാക്കും വെള്ളയും കൂടെ ഒന്നും കൂടെ നമുക്ക് നെയ്റ്റ് തുണിക്ക് പൈപ്പിങ് കൊടുക്കാൻ ഒന്നും കൂടെ ഒരു ഭംഗി തോന്നുന്നത് കേട്ടോ. പിന്നെ ചെറിയ പുള്ളികളും ലൈറ്റ് കളറായിട്ട് തുണികളൊക്കെ ഞാൻ അതേ ഡിസൈനുള്ള രീതിയിൽ ഞാൻ തയ്ച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. പൈപ്പിങ്ങിൽ നൂൽ പൈപ്പിങ് വെച്ചിട്ട് അങ്ങനെ അടിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ അല്ലാതെ ഞാൻ എപ്പോഴും ചെയ്ത് കൊടുക്കുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഒരു മേലടിയും കൂടെ കൊടുക്കണം കേട്ടോ, ഒരു കാലിഞ്ച് വിട്ടിട്ട്. അപ്പോൾ ഇതുപോലെ കിട്ടും നല്ല വൃത്തിയിൽ. എന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിനും ഇതുപോലെ തന്നെ എന്താ പറയുക, ലൈസ് വെച്ച് അരികിൽ കൂടെ കൊടുക്കുക. മറ്റേ പീസുണ്ട് ഇതേപോലത്തെ മറ്റേ പീസും ഉണ്ടാവുമല്ലോ, അതും അതേപോലെ തന്നെ അടിച്ച് ഇതുപോലെ അടിച്ചിട്ട് തന്നെ ഇതേപോലെ പൈപ്പിങ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ ഒന്ന് അടിക്കാം കേട്ടോ. അപ്പം നമ്മളിത് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് ഈ 3 പീസിൻ്റെ നടുവശം മടക്കി കൊടുത്തിട്ട് ഈ പീസില്ലേ, ഇങ്ങനെ ഒരു പീസ് ഉണ്ടാവും, ആ പീസ് ഇങ്ങനെ മടക്കി കൊടുത്ത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ 2.5 ഇഞ്ച് അകലാണ് എടുത്തേക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് 4.5 ഇഞ്ചും അകലാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതാണ് ഈ നൈറ്റീൻ്റെ അളവ്. ഇത് അധികം വണ്ണമൊന്നുമില്ല, അത് എൻ്റെ പോലെ വണ്ണം, എന്നെക്കാളും കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ ആ ചേച്ചി. അപ്പം ആ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നല്ലോണം ഞെറിയൊക്കെ കിട്ടും കേട്ടോ. ഇങ്ങനെ വണ്ണം കുറഞ്ഞവർക്കൊക്കെ നല്ലോണം ഞെറി കിട്ടും. വണ്ണം കൂടുന്ന ആൾക്കാർക്ക് വീതി കൂട്ടി എടുക്കും വേണം, ഞെറി കുറവുമായിരിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം വണ്ണം കുറഞ്ഞവർക്ക് നൈറ്റി അടിച്ചിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞെറിയൊക്കെ നല്ല എന്താ ഈ അറ്റം മുതൽ ഈ അറ്റം വരെ ഉണ്ടാവും. അപ്പം അങ്ങനെ അടിക്കാം കേട്ടോ. ഇതിങ്ങനെ ഇതിനോട് ചേർത്ത് നമ്മൾ 2.5 ഇഞ്ച് അകലത്തിൽ നമ്മൾ കറക്റ്റായിട്ട് ചേർത്ത് വെച്ചിട്ടില്ലേ, വരച്ച് വെച്ചിട്ടുണ്ടല്ലോ ചോക്കിൽ, ആ അതിനോട് ചേർന്ന് നമ്മൾ ഈ പീസ് വെച്ചിട്ട് ദേ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കൂട്ടി യോജിപ്പിക്കുക. ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വിട്ടു പോവേ. അതേപോലെ മറ്റേ വശവും അടിക്കുക കേട്ടോ. അപ്പം നമുക്കിത് ഇങ്ങനെ കിട്ടും കേട്ടോ.
അവളോട് ഇതേപോലെ അഴക്കിട്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേർത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ കൂടെ കാലിഞ്ച് വീതിയിൽ ഒന്നും കൂടെ അടിച്ചു കൊടുക്കുക. അപ്പം നൈറ്റിക്ക് കാണാൻ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. അതേപോലെ ചെയ്തടിച്ചെടുത്താൽ നല്ല വൃത്തിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, സ്റ്റിച്ചിങ് ഉറപ്പുണ്ടാവും, എല്ലാം ഉണ്ടാവും കേട്ടോ. പിന്നെ തരാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക് പീസില്ലേ, ആ ബാക്ക് പീസിൽ ക്രോസ് പീസ് വെച്ചിട്ട് നമുക്ക് അടിക്കണം. അപ്പോൾ ആ ബാക്ക് പീസിൽ കൂടെ നമ്മൾ ക്രോസ് വെച്ച് അടിക്കുകയാണ്. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രോസ് വെച്ച് ക്രോസ് പീസാണെങ്കിൽ ഞാൻ വെക്കണമെങ്കിൽ ഇടയ്ക്കൊരു ചെറിയൊരു എന്താ പറയുക, ഒരു ഞാൻ കാണിച്ചു തരാം. ദേ ഇങ്ങനെ തന്നെ വെച്ചടിച്ച് കറക്റ്റ് അതേ ലെവലിൽ വലിക്കൊന്നും വേണ്ട കേട്ടോ. ക്രോസ് പീസ് ആകുമ്പോൾ വലിക്കൊന്നും വേണ്ട. ഞാൻ ഈ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു ഞെറിയിട്ട് പോലെ കൊടുക്കും, കുഞ്ഞൊരു ഞെറി കേട്ടോ. അത് നമ്മൾ ഇപ്പുറം ഇങ്ങനെ അടിക്കുമ്പോൾ വലിച്ചിട്ട് വരാണ്ടിരിക്കാൻ വേണ്ടി എൻ്റെ ഒരു സമാധാനത്തിന് ചെയ്യണതാണ്. ശരിക്കുള്ള ക്രോസ് പീസാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം എനിക്ക് ഈ തുണി തന്നെ ഞാൻ ഓരോന്ന് ചെയ്തെടുക്കണതേ. അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് അങ്ങനെ വരാറുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ എൻ്റെ എളുപ്പത്തിന് ഞാൻ ചെയ്യണതാണ് കേട്ടോ. വൃത്തി ബാക്ക് വശം നമ്മൾ ഫിനിഷായിരിക്കണ്ടേ, അതിന് വേണ്ടി ചെയ്യണതാണ്. അങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ കഴുത്തിൻ്റെ നമ്മൾ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെറിയ കട്ടിട്ട് കൊടുക്കണം കേട്ടോ തൈ കൂടെ. അപ്പം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ടക്കിട്ട് എല്ലാ വശത്തും കൂടി അടിക്കുക. എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ക്രോസ് പീസിൻ്റെ അരികെ ഒന്ന് അടിച്ചു കൊടുക്കണ്ടേ. അപ്പം നമുക്ക് എത്ര വീതിയിലാണോ ഏകദേശം വീതി നൈറ്റിയുടെ അടിപ്പ് വരേണ്ടത് ആ രീതിയിൽ നമുക്ക് തയ്ക്കാം കേട്ടോ. അപ്പം നമ്മുടെ ക്രോസ് പീസ് എൻ്റെ ഇത്തിരി വീതി കുറവാണ്. അപ്പം ഞാൻ ശകലം വീതി കുറവിലാട്ടോ. തുണി നല്ല വൃത്തിയിൽ കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെ എടുത്തതാണ്. ഇങ്ങനെ കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പം നല്ല വൃത്തിയാണ്. ഇപ്പം ഇവിടെ ഉണ്ടോ ഇത്തിരി നമ്മൾ ആ ഞെറി കൊടുത്ത ഭാഗം വിടുത്തിയിട്ടിട്ട് വേണം കേട്ടോ മടക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ വശത്ത് ശരിക്കുമായിട്ട് അടിച്ചു വരുമ്പോൾ ഒരു പിടുത്തം വരും. ഞാൻ ഇടയ്ക്ക് ചില നൈറ്റിയിൽ ഇങ്ങനെ പിടിച്ച് വലിക്കണത് അതുകൊണ്ടാണ്. ഞെറി കൂടുതലായി വരുമ്പോഴാണ് കേട്ടോ അങ്ങനെ വരുന്നത്. ഞെറി കൂടുതലും പിന്നെ ക്രോസ് പീസ് ആ ഒരു അളവ് മാത്രം മതിയല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വരാറുള്ളത്. ഡീറ്റെയിലായപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതങ്ങനെ അടിച്ചു കഴിഞ്ഞു.
അതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ ഈ ഫ്രണ്ട് പീസും ബാക്ക് പീസും ചേർത്ത് വയ്ക്കുക. അപ്പം നല്ല വശവും നല്ല വശവും ചേർത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ അരികോട് ചേർത്ത് കണ്ടോ, ഷോൾഡറിൻ്റെ അരികോട് ചേർത്ത് പിടിച്ച് വെക്കുക, കൂട്ടി യോജിപ്പിക്കുക കേട്ടോ. ഷോൾഡർ നല്ല വൃത്തിയിൽ അടിച്ചു കൊടുത്താൽ ആരും മേടിക്കും കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന്, എൻ്റെ കയ്യിൽ നിന്ന് എല്ലാവരും മേടിക്കാറുണ്ട് കേട്ടോ. എപ്പം ഞാൻ ആരുടെ അടുത്ത് നൈറ്റി തുണി കൊണ്ടു കൊടുത്താലും അവർ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കും കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ മൂന്നാലെണ്ണം എടുത്തിരിക്കണവരാണെങ്കിലും ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ഒരു ചേച്ചിയുടെ അടുത്ത് പോയി നൈറ്റി അടിക്കാൻ കൊണ്ടുപോയപ്പോൾ ആ ചേച്ചി ഓൾറെഡി മൂന്നെണ്ണം എങ്ങാണ്ട് എടുത്തു അത്ര. മോൾക്കും പിന്നെ ആ മോളുടെ അമ്മയ്ക്കും ആ ചേച്ചിക്കും കൂടെ അങ്ങനെ എടുത്തു അത്ര. പക്ഷെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്കൊരു വിഷമം, ഞാൻ മോള് വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും, അങ്ങനെയും എടുക്കാം, എന്തായാലും ഞാൻ നിൻ്റെ കയ്യിൽ നിന്ന് എടുക്കാടി എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി ആദ്യം ഒരെണ്ണം എടുക്കാമെന്ന് ആദ്യം പറഞ്ഞു കേട്ടോ. പക്ഷെ തുണി കണ്ടു കഴിഞ്ഞപ്പോൾ അവരെൻ്റെ കയ്യിൽ നിന്ന് മൂന്നെണ്ണം എടുത്തു കേട്ടോ. മൂന്ന് നൈറ്റി ചുരിദാർ നെറ്റി, ചുരിദാർ പോലെ ചുരിദാർ ഷേപ്പിലടിക്കുന്ന നൈറ്റി കേട്ടോ ഞാൻ അടിച്ചത്. അപ്പോൾ നല്ല മോഡലൊക്കെ ആയിട്ടാട്ടോ ഞാൻ അടിച്ചു കൊടുത്തത്. പക്ഷെ ഓണത്തിരക്കായ കാരണം അന്നൊന്നും ഞാൻ ഇങ്ങനെ അടിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ കൂടുതൽ വന്ന ഭാഗമില്ലേ, അപ്പം നമ്മൾ അതങ്ങനെ അടിച്ചു കഴിഞ്ഞ് ഈ ഫ്രണ്ടും ബാക്കും ഇതുപോലെ മടക്കി ഒരുപോലെ വെക്കുക കേട്ടോ. എന്നിട്ട് ഈ ബാക്ക് വശത്ത് കുറച്ച് കൂടുതൽ നിൽക്കുന്നുണ്ടാവും, അത് ഈ ഫ്രണ്ടിൻ്റെ അതേ ഷേപ്പിൽ ഇതുപോലെ ഒരുമിച്ച് അതേ വെച്ചിട്ട് ഈ കൂടുതൽ നിൽക്കണ ഭാഗം നമ്മളത് വെട്ടിക്കളയുക. എന്നിട്ട് ഫ്രണ്ട് പീസിൻ്റെ ഈ എന്താ പറയുക കൈക്കുഴിയുടെ ഭാഗം ഉണ്ടല്ലോ, അത് അതിൻ്റെ അവിടെ അതേ ഷേപ്പിൽ ഈ ബാക്ക് വശം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ടൊന്ന് ഷേപ്പിൽ ബാക്ക് വശം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ മുൻവശവും ബാക്കും കയറി ഇറങ്ങി നിൽക്കണ പോലെ തോന്നും, കാണാല്ലേ? അപ്പം അങ്ങനെ ചെയ്യുക. ഞാനിങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഈ ഇതിങ്ങനെ വെട്ടി കൊടുക്കുക കേട്ടോ. ഈ കൂടുതൽ നിൽക്കണ ഭാഗം ഞാൻ വെട്ടി കൊടുത്തു. എന്നിട്ട് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടയാളപ്പെടുത്തിയതും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ട് വശം ഒരേപോലെ നിൽക്കുമല്ലോ. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫ്രണ്ട് പീസില്ലേ, ഈ ഫ്രണ്ട് പീസിൻ്റെ ഇതിലേക്ക് നമ്മൾ ഞെറിയിട്ട ഭാഗമല്ലേ, ഞെറിയിട്ട് കൊടുക്കണം കേട്ടോ. ഇതേപോലെ പാവാട എന്ന് വെച്ചാൽ ഈ ഫ്രണ്ട് പീസിൻ്റെ നമുക്ക് വരുന്ന തുണി ഉണ്ടല്ലോ, ആ തുണി നമ്മൾ ഞെറി വെച്ച് കൊടുക്കണം. അത് ഞെറി വെച്ചതും കാണിച്ചായിട്ട് ഇത് നേരത്തെ ഞെറി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നതാണേ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മുടെ ഈ കൈക്കുഴിയുടെ അതിൽ നേരെ ചേർത്ത് വെച്ചിട്ട് ഈ അറ്റം വരെ അങ്ങനെ അടിച്ചെടുക്കുക. 1/4 ഇഞ്ച് ഷേപ്പിൽ അടിച്ചെടുക്കുക കേട്ടോ. കാണുമെന്ന് വിചാരിക്കുന്നു.
ഇത്രേ ഉള്ളൂ. കറക്റ്റാണോ നമ്മൾ ആദ്യം ഒന്ന് വെച്ച് നോക്കുന്നത് നല്ലതാട്ടോ. ഞാൻ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ലേശം എന്താ പറയുക, ഈ തുണി പാകമല്ല. അപ്പം ഞാൻ ഒരു ഞെറി അങ്ങോട്ട് ലാസ്റ്റ് ആകുമ്പോൾ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. നമ്മൾ തയ്ച്ച് വരുമ്പോൾ തുണിക്കൊരു വലിവും കൂടെ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. നിങ്ങൾക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ നൈറ്റിയും കളറ് മാത്രമല്ല തയ്ച്ചതും ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം ഇതുപോലെ ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ ഇവിടെ എത്തി കണ്ടോ കൂടെ ഈ പീസ് കണ്ടോ കൂടുതൽ നിൽക്കണത്, ഇതിങ്ങോട്ട് എത്തണമില്ല കണ്ടോ. അപ്പം ഞാനെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഞെറി ഭാഗം ഇങ്ങനെ വിട്ടു കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം ഇതിന് മേലടി കൊടുക്കുക കേട്ടോ. ഫ്രണ്ടിലേക്ക് മറിച്ച് രണ്ട് പ്രാവശ്യം അടിക്കണം കേട്ടോ. നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഈ നമ്മൾ അടിവശം അടിച്ചു കൊടുത്തത് രണ്ട് പ്രാവശ്യം അടിക്കണേ. ഞാൻ രണ്ട് പ്രാവശ്യം അടിച്ച് കഴിഞ്ഞായിരുന്നു. എന്നിട്ട് ഇതുപോലെ മേലടി കൊടുത്തിട്ട് അതിൻ്റെ അരികിൽ കൂടി നമ്മൾ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിയിലത്തെ പീസ് എപ്പോഴും മുകളിലേക്ക് വെച്ചിട്ട് വേണം നമ്മൾ മേലടി കൊടുക്കാൻ കേട്ടോ. അതായിരിക്കും നൈറ്റിക്ക് എപ്പോഴും ഉറപ്പ് കിട്ടുക. താഴെ വെച്ച് കൊടുത്താൽ എങ്ങനെയാണെന്നറിയില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നല്ല വൃത്തി ഉണ്ടാവാറുണ്ട്. ഇതേപോലെ മേലടി കൊടുക്കുക. അതേപോലെ കാലിഞ്ച് വീതിയിൽ നമ്മൾ ഒന്നും കൂടെ എന്താ പറയുക, ഒരു സ്റ്റിച്ചും കൂടെ കാലിഞ്ച് കൊടുക്കുക. അപ്പോൾ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ കാണാൻ. ഇനിയിപ്പോൾ അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ മേലടി ഇങ്ങനെ ഒന്നും കൂടെ കൊടുക്കുക ഉണ്ടാവും. ഈ കൈക്കുഴി വെട്ടി കിട്ടണ ഭാഗമില്ലേ, നമ്മളിതേപോലെ ഒരു പീസ് കിട്ടും. ആ പീസിനെ നമ്മൾ നേരെ ത്രികോണ രീതിയിലാക്കിയിട്ട് ഇതേ ഷേപ്പിൽ ഉണ്ടാ ഇങ്ങനെ ഷേപ്പിൽ വെട്ടി ഒന്ന് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കൊരു കുടപ്പം പോലെ അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതേപോലെ കിട്ടും. ആ കിട്ടിയ തുണി എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു ചെറിയ വള്ളി പീസ് അടിക്കും കേട്ടോ. വള്ളി പീസ് അടിച്ച് കഴിഞ്ഞിട്ട് ഒരു വള്ളി പോലെ അടിച്ചാൽ എന്നിട്ട് അതിനൊന്ന് അങ്ങനെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഒരു വശം എടുത്തിട്ട് ഇതിൻ്റെ മൂലയിലേക്ക് ചേർത്ത് പിടിച്ച് ചേർത്ത് വെക്കുക. എന്നിട്ട് ഈ ത്രികോണാകൃതിയായിട്ട് മുട്ടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ആ ത്രികോണ കാലിഞ്ച് വീതിയിൽ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. എന്താ രണ്ട് പ്രാവശ്യം അങ്ങനെ അടിക്കണേ. അങ്ങനെ അടിച്ചതിന് ശേഷം രണ്ട് വശം അങ്ങനെ അടിച്ചെടുത്തു കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ കാണിച്ച് അടിച്ചെടുത്തു. എന്നിട്ട് ഇതിനെ നേരെ ഇങ്ങോട്ട് മറിച്ച് പിടിച്ച് ഇങ്ങനെ വലിക്കുക. അപ്പോൾ കണ്ടോ അതിൻ്റെ ഷേപ്പ് നോക്ക്, ഇങ്ങനെ കിട്ടും. അങ്ങനെ രണ്ടും ചെയ്യുക അതേപോലെ കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടും.
അപ്പോൾ ശരിക്കും നമുക്ക് നൈറ്റി ഇങ്ങനെ കിട്ടും കേട്ടോ, തയ്ച്ചിട്ട് നല്ല വൃത്തിയായില്ലേ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഈ തയ്ച്ച് വെച്ച ഈ കൊടപ്പെന്നാ ഞാൻ പറയാം കേട്ടോ, എൻ്റെ എളുപ്പത്തിന് പറയണതാണ്. ഈ വള്ളി ഇങ്ങനെ വെച്ച് ഇതിൻ്റെ നടുവശം നോക്കി വെച്ച് അടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു വെള്ള പൂ പോലെ ഇങ്ങനത്തെ കിട്ടും തുണി, മറ്റേ നൈറ്റിയിൽ വെക്കണ പൂ ലൈസ്. ആ പൂവ് ഇതിൻ്റെ നടുവിൽ വെച്ചിട്ട് ഒന്നും കൂടെ ക്രോസ് ചെയ്ത് കൊടുക്കുക. ഇത്രയുള്ളൂ നൈറ്റിയുടെ മെയിനായിട്ടുള്ള ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫുൾ അടി ഇതുപോലെ തന്നെ ബാക്ക് പീസും അടിക്കണം കേട്ടോ. ബാക്ക് പീസ് നമ്മൾ അടിച്ചിട്ടില്ല. ഞെറി വെച്ചിട്ട് അതേ ഈ ഫ്രണ്ട് കാണിച്ച് തന്നില്ലേ, ഇതുപോലെ തന്നെ ഞെറി ബാക്ക് വശത്ത് വെക്കുക, പ്രസ് ചെയ്ത് അടിക്കുക, കൈ വെക്കുക, കൂട്ടി യോജിപ്പിക്കുക, ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഫുൾ അടിച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഹായ്. അപ്പോൾ എല്ലാവർക്കും നൈറ്റി അടിച്ചത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.